എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന രേവതി മാല മോഷ്ടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നം തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ച് മധുസൂദൻ ഉണ്ടാക്കുന്നുണ്ട്. അയാളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ശ്രീകാന്തിനെ വർഷയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അപ്പൊ അതിനൊരു കളവൊരുക്കിയതായിരുന്നത്. രേവതി ഒരിക്കലും മാല മോഷ്ടിക്കില്ല എന്ന് സച്ചിക്കും രവീന്ദ്രനും ഒക്കെ അറിയായിരുന്നു. അതിന്റെ പേര് വലിയ പ്രശ്നം തന്നെ ഉണ്ടാവുകയാണ്. അവസാനം സച്ചി എന്ത് ചെയ്യുവാണ്, മധുസൂദന്റെ കർണം തീർത്തൊരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. കാരണം സഹിക്ക വയ്യാതെ വന്നപ്പോഴങ്ങനെയൊക്കെ ചെയ്തേ. സച്ചിയാണെങ്കിൽ ആ ഫംഗ്ഷന്റെ സമയത്ത് മാക്സിമം ശ്രമിച്ചു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം സച്ചി അങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ട് ചെന്നിട്ട് പോലും സച്ചി ഒഴിഞ്ഞു മാറി നിൽക്കുക ചെയ്തേ. ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അച്ഛനും രേവതിക്കും താൻ വാക്ക് കൊടുത്താണ്, പിന്നെ താനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കല്ലെന്നും കരുതിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തേ. പക്ഷേങ്കിൽ മഹിമയും മധുസൂദനും വിടാൻ ഒരുക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമല്ലേ അവർക്ക് മോളെയും മരുമോനെയും സ്വന്തം വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റുള്ളൂ, ശ്രീകാന്തിനെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള അടവായിരുന്നു. അപ്പൊ കിട്ടിയ ചാൻസ് മുതലാക്കി അവര് നല്ല വെണ്ണം അതങ്ങോട്ട് വിനിയോഗിക്കുവാണ്. ഈ സമയം ശ്രീകാന്തും വർഷം പുറത്തു പോയിരിക്കുമായിരുന്നു. അങ്ങനെ വരണ സമയത്താണ് മധുസൂദനെ പിടിച്ചടിക്കുന്ന കണ്ട സച്ചി. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. വർഷ അതിന്റെ പേര് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അതിനകത്ത് സത്യമേതാന്ന് പോലും ചിന്തിച്ചില്ല. പിന്നീട് വർഷം അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് വർഷയെ ചെന്നിട്ട് ചന്ദ്രമതി വിളിക്കുന്നുണ്ട് വീട്ടിലേക്ക് പോവാനായിട്ട്. പക്ഷെ വർഷ പോവാനായിട്ട് കൂട്ടാക്കിയില്ല. വർഷ പറഞ്ഞു ആ വീട്ടിലേക്ക് ഞാനില്ല എന്ന് പറയാണ്. ശ്രീകാന്തും പോയി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയണം, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുള്ളെന്ന് പറയണം. അങ്ങനെ ശ്രീകാന്തിനെ വർഷം കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ശ്രീകാന്ത് കൂടെ പോയി. കാരണം അവിടെ ചെന്ന് എന്തോ ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീകാന്തിനെയും വർഷനെ കൂട്ടി മധുസൂദനും മഹിമയും അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. പിന്നീട് ചന്ദ്രമതി രവീന്ദ്രനും അവരൊക്കെ വീട്ടിലേക്ക് വരുവാണ്. സച്ചിന്റെ അവധിയും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ആകെപ്പാടെ കട്ടക്കലിപ്പില്ല. അതിന്റെ പേരില് ചന്ദ്രമതി വീട്ടിൽ കിടന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ സമയം എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രുതിയും ശ്രുതിയും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഹും എന്ത് ധൈര്യം ഉണ്ടായിട്ടാ ദേ ആ അവന് ആ മധുസൂദന്റെ കവിളത്തടിച്ചത് എല്ലാരും കാണുകയല്ലേ ചെയ്തേ. പിന്നെ അവളിങ്ങോട്ട് തിരികെ വരുവോ? ഇനി എനിക്ക് തോന്നുന്നില്ല അവരിങ്ങോട്ടേക്ക് തിരികെ വരുമെന്ന്. ശ്രീകാന്തും വർഷേ മിക്കവാറും അവിടെ തന്നെ നിൽക്കത്തുള്ളൂ, എനിക്ക് എന്റെ മരുമോളെ മോനെ നഷ്ടമായി എന്നൊക്കെ പറയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അവന് തല്ലേണ്ട കാര്യമില്ലായിരുന്നു. അവൻ എന്തിനാ തല്ലിയത്? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവന് കർണത്തടിച്ചു, അത് ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കുക. ശ്രുതിയും പറഞ്ഞു അത് ശരിയാന്ന് പറയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും തന്റെ അച്ഛൻ വരാത്തതിന്റെ ആ ഒരു പ്രശ്നം അതിവരുടെ മനസ്സ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ചന്ദ്രമതിയാണെങ്കിൽ അത് വെച്ച് തന്നെ പൊരിക്കുമെന്നറിയാം. ആ സമയത്ത് അതിനേക്കാളും വലിയൊരു പ്രശ്നം കയറി വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്താണെങ്കിലും ശ്രുതിയുടെ കൂടെ എന്ന് പറഞ്ഞ പോലെ ദൈവം എന്ന് പറഞ്ഞ പോലെ അവസ്ഥയായിരുന്നു പിന്നീട് ശ്രുതിക്ക് സംഭവിച്ചത്. ശ്രുതി പ്രതീക്ഷിക്കാത്ത സമയത്ത് എങ്ങനെയൊരു പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ശ്രുതിയുടെ അച്ഛൻ വരുന്ന കാര്യമൊക്കെ ചന്ദ്രമതി മറന്നുപോയി. കാരണം അതിനേക്കാളും വലിയ പ്രശ്നമല്ലേ നടന്നത്. പിന്നീട് ചന്ദ്രമതിയോട് ശ്രുതി പറഞ്ഞു, എന്നാലും ചെയ്ത കാര്യം മോശമായി പോയി സച്ചി, അടിക്കാൻ പാടില്ലായിരുന്നു. വായ കൊണ്ട് പറയുന്ന സമയത്ത് വാ കൊണ്ട് തന്നെ പറയണായിരുന്നു. അത്രയും പ്രായമുള്ള മനുഷ്യനെ അടിക്കാൻ കൊള്ളാവോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം രവീന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രവീന്ദ്രനോട് ചന്ദ്രമതി ഇതൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. രവീന്ദ്രനെ കുറെ സമയമൊക്കെ കേട്ടോണ്ടിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, ഹും, അയാൾ അത്ര നല്ലവനാ നീ പറയുന്നു മേഡം മധുസൂദൻ. അയാൾ എന്തൊക്കെയാ കാണിച്ചേ? ഞാൻ ജോലിയിലായിരുന്ന സമയത്ത് എന്നെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു. അതൊക്കെ ഞാൻ സഹിച്ചു ക്ഷമിച്ചു മുന്നോട്ട് പോവായിരുന്നു. പിന്നീടോ ആ പെൻഷന്റെ കാര്യത്തിൽ വന്ന് എന്നെ എടുത്തു നോക്കിയേ. പിന്നെ ഇവിടെ ആരുടെ സമ്മതം ഇല്ലാതെയല്ലേ ഈ ശ്രീകാന്ത് വർഷം കല്യാണം കഴിച്ചേ. എന്നിട്ട് പോലും അവസാനം ഞാൻ അംഗീകരിച്ച് അംഗീകരിക്കുകയോ ചെയ്ത ആ ബന്ധത്തെ. പിന്നെ എന്റെ മരുമോള് വേറെ ആരൊക്കെ ഈ കുടുംബത്തിൽ അങ്ങനത്തെ വൃത്തികെട്ട പരിപാടി ചെയ്യുന്ന പറഞ്ഞാലും ഞാൻ സമ്മതിക്കും. പക്ഷെ രേവതി ഒരിക്കലും മാല മോഷ്ടിക്കില്ല. മാല എന്നുള്ള ഒരു സാധനവും മോഷ്ടിക്കില്ല. എന്റെ മരുമോളുടെ മനസ്സെനിക്കറിയാം. നീ ചെയ്തെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കും ചന്ദ്രേ. പക്ഷെ എന്റെ മരുമോള് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം അവൾ അത്ര നല്ലവളാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ അവളെ നീ കുറ്റപ്പെടുത്താനായിട്ട് നിനക്ക് യാതൊരു യോഗ്യതയില്ല. പറഞ്ഞു കേട്ടല്ലോ. ഈ കുടുംബത്തിലേക്ക് അവള് വന്നതിന് ശേഷം നിനക്ക് നന്നായിട്ടറിയാം അവളുടെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ. അവളൊരു കാന്താരി മുള പോലും ഇന്ന് വരെ മോഷ്ടിച്ച് നീ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരാളാണ് ഒരു മാല മോഷ്ടിച്ചെന്ന് കള്ളക്കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര സമയം സച്ചി സഹിച്ചു ക്ഷമിച്ചു നിന്നു. ഒന്നുമല്ലേലും അവനൊരു ഭർത്താവല്ലേ. കുറെ സമയമൊക്കെ അവൻ കേട്ടിരുന്നു. പിന്നീടല്ലേ അവൻ പ്രതികരിച്ചേ. അവൻ അടിക്കാൻ പാടില്ലായിരുന്നു, വായം കൊണ്ട് പറയണായിരുന്നു. പക്ഷെ അവസാന കൈക്കാണ് അവനെ ചെയ്തേ. അവനെ കുറ്റം പറയാൻ പാടില്ല. കുറെ സമയമൊക്കെ കേട്ടോണ്ടിരുന്നു. ആ മധുസൂദൻ മനഃപൂർവ്വം സച്ചി ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു. അയാൾക്ക് വേറെന്തോ ഗൂഢ ലക്ഷ്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആ ഫംഗ്ഷനിൽ ചെന്നപ്പം മുതൽ അവർ ഓരോന്നോ ചൊറിയുന്ന വർത്താനമായിട്ട് വന്നോണ്ടിരുന്ന എന്നെ പോലും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഞാനതൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് അടിച്ചു നിൽക്കുമായിരുന്നു. ഒരു ഫംഗ്ഷനല്ലേ, പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട്. പക്ഷേങ്കിൽ ചെയ്ത എന്താ? ഉം എന്നിട്ട് നീ അവരെ ന്യായീകരിക്കാൻ വരുന്നോ? എനിക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറയാ. സച്ചി ചെയ്ത് നല്ല കാര്യമൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേങ്കില് മധുസൂദനെ അവരുടെ വീട്ടുകാരെ ന്യായീകരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. പിന്നെ നിനക്ക് അവരെ ന്യായീകരിക്കും, നീ ന്യായീകരിച്ചു. കുറച്ച് പണം ഉണ്ടെന്ന് ഓർത്തോണ്ട് എല്ലാം ആവില്ല ചന്ദ്രേ. അത് നീ ആദ്യം മനസ്സിലാക്കണം. പിന്നെ നീ ഇത്രയും കാലം പറഞ്ഞതിനൊക്കെ നിനക്ക് താളത്തിനൊപ്പം തുള്ളി ഞാൻ ഞാൻ തിന്നു. പക്ഷേങ്കിൽ ഈ കാര്യത്തില് എനിക്ക് നിന്നോടൊപ്പം നിൽക്കാൻ പറ്റില്ല. ദേ എന്റെ മരുമോളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ കിടന്നങ്ങോട്ട് ചൂടാവുകയാണ്. രവീന്ദ്രന്റെ ഒച്ച പൊങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയുടെ തല താണു. ചന്ദ്രമതി ശ്രുതി ശ്രുതി ഒന്നും മിണ്ടായിരിക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ അങ്ങോട്ട് പോയിട്ട് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തിനെ വിളിച്ചിട്ട് എവിടെ എന്താന്നൊക്കെ ചോദിച്ചപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുവച്ചാ, ഇവിടെ വന്നു വീട്ടിലുണ്ടെന്ന് പറയാണ്. നീ ഇങ്ങോട്ടേക്ക് വരുന്നില്ലെന്ന് ചോദിക്കാ. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ വർഷോട് ഇതിനെ അതിനെക്കുറിച്ച് എങ്ങനെ സംസാരിക്കുമെന്ന് പോലും അറിയത്തില്ല. കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ചല്ലേ സച്ചേട്ടൻ തല്ലിയത്. എടാ അതിന് കാരണമുണ്ട്, തല്ലാൻ പാടില്ലായിരുന്നു, അത് ശരി തന്നെയാ. പക്ഷേങ്കിൽ എത്ര സമയം രേവതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നുള്ള കാര്യം നിനക്കറിയാവുന്നതല്ലേ. അങ്ങനെ രേവതിനെ അങ്ങനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോ സച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. ഒന്നുമല്ലേലും അവനൊരു ഭർത്താവല്ലേ, നിന്റെ ഭാര്യ ഇതുപോലൊരു കള്ളത്തരം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നിനക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുപോലെ തന്നെ അവനും ചെയ്തുള്ളൂ. അവനും ചെയ്തന്നെ ആയിരിക്കുമല്ല ഞാന്. പക്ഷെ എനിക്ക് മാത്രം എന്താ അച്ഛാ ഇങ്ങനെ ഒരു പ്രശ്നം മാറി ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുവല്ലോ. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയാ. നിന്റെ ഇഷ്ടം പോലെ നീ എന്താ ചെയ്യാ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ നിനക്ക് വരാൻ തോന്നുകയാണ് വാ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്താ പറയണ്ടേ? കാരണം ആരുടെ കയ്യെ കാലെ പിടിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ നിർബന്ധിക്കില്ല. ഞാനായിട്ടല്ല ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി, നിനക്കറിയാലോ. പിന്നെ രേവതി ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ എനിക്കത് സഹിച്ചും കേട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്ന് പറയണം. സച്ചി ചെയ്ത് സച്ചി തന്നെ ആയിരിക്കുന്നൊന്നുമില്ല, എന്നാലും പക്ഷേങ്കിൽ സച്ചിയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു പോകും എന്നൊക്കെ പറയാ. അവൻ അത്ര സമയം ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നല്ലോ, അവസാന നിമിഷമല്ലേ. നിന്റെ ഭാര്യ വീട്ടുകാരെ നീ അത്ര കണ്ണടച്ച് വിശ്വസിക്കുമെന്നും വേണ്ട, അവരെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്യാണ്. പിന്നീട് ചന്ദ്രമതി കട്ടക്കലിപ്പോടെ ഇരിക്കുകയാണ്. ചന്ദ്രമതിയെ ഫുഡ് കഴിക്കാനായിട്ട് ശ്രുതിയും ശ്രുതിയും വന്ന് വിളിക്കുകയാണ്. ചന്ദ്രമതി വേണ്ട, എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, അമ്മ അവിടെ ഇരിക്കട്ടെ, അമ്മയ്ക്ക് നല്ല ദേഷ്യമുള്ളതുകൊണ്ടാ ഫുഡ് കഴിക്കാത്തെ, കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ ദേഷ്യമൊക്കെ മാറി കഴിയുമ്പോൾ അമ്മ ഒന്ന് ഫുഡ് കഴിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അവരങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഈ സമയത്ത് രേവതി സച്ചിയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. വരുന്ന വഴിക്ക് സച്ചി ഒരു നല്ല ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി. രേവതി ചോദിച്ചു, എന്തിനാ അവിടെ വണ്ടി നിർത്തിയെന്ന് ചോദിക്കുക. എനിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് ഇറങ്ങി. രേവതി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കിപ്പോ വിശപ്പില്ല എന്ന് പറയണം. എനിക്ക് വിശക്കുന്നുണ്ട്, അതെ രാവിലെ തൊട്ടൊന്നും കഴിക്കാതിരിക്കണം, എനിക്ക് കഴിക്കണമെന്ന് പറയാം. രേവതി പറഞ്ഞു, ഇത്രയും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് ഇറങ്ങില്ല സച്ചിയേട്ടാ, വാ നമുക്ക് വീട്ടിൽ പോവാന്ന് പറയണം. ഉം വീട്ടിലേക്ക് ചെന്ന് കയറി കൊടുത്താലും മതി, ഇപ്പൊ കിട്ടും. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തിനും ഭദ്രകാളിയുടെ രൂപത്തിൽ അമ്മ ഇരിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? കഴിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് വഴക്കുണ്ടാക്കണ സമയത്ത് അതിനുള്ള ആരോഗ്യമെങ്കിലും കിട്ടും, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ചത്തു കുത്തി പോയി നിൽക്കേണ്ട വരുമെന്ന് പറയാം. രേവതി പറഞ്ഞു, എന്ത് വെള്ളം പറഞ്ഞോട്ടെ, എന്നാലും കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് ഫുഡ് കഴിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയണം. ഈ സമയം രേവതി, സച്ചിയാണത് എങ്ങനെ സാധിക്കുന്നു, സച്ചിയാണ് ആരാ പറഞ്ഞ അടിക്കാൻ പറഞ്ഞെന്നൊക്കെ ചോദിക്കണം. ഓഹോ, അപ്പൊ കുറ്റം എന്റെ മേലെയായില്ലേ, നീയല്ലേ കരഞ്ഞോണ്ട് വന്ന് എന്റെ നെഞ്ചിലേക്ക് വീണിട്ട് പറഞ്ഞേ, അതെ എന്നെ കുറ്റക്കാരിയാക്കി ഞാൻ മാല മോഷ്ടിച്ചതെന്ന് പറഞ്ഞോണ്ട് നീ കരയുന്ന കണ്ടാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കണം. എത്ര സമയം അല്ല നീ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടോ, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, രാവിലെ തൊട്ട് എന്നെ ഓരോന്ന് പറഞ്ഞ് അവർ വന്ന് ഇറിറ്റേറ്റ് ചെയ്യലായിരുന്നോ, എന്നെ ഉപദ്രവിക്കാൻ എത്ര വട്ടം നോക്കി, ഞാൻ മിണ്ടായിരുന്നില്ലേ, എന്നിട്ടോ അവസാനം എന്നെ വെറുതെ വിട്ടോ, ഇത് മനഃപൂർവ്വം അവര് ക്രിയേറ്റ് ചെയ്താന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്നാലും സച്ചിയേട്ടൻ തല്ലുണ്ടായിരുന്നു, പ്രായത്തിന് മൂത്തയാളല്ലേ, അയാള് പ്രായത്തിന് മൂത്ത, അയാളുടെ കർണത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കൈ നാറും, അത്രയ്ക്ക് വൃത്തികെട്ടവൻ അയാള്. നമ്മുടെ അച്ഛനോട് ചെയ്ത എന്താന്നൊക്കെ നിനക്ക് അറിയാലോ. എന്നാലും പക്ഷെ അത് വർഷയുടെ അച്ഛനല്ലേ, വർഷയ്ക്ക് വിഷമാവൂലേ സ്വന്തം അച്ഛനെ തല്ലുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ, അവരിനി വീട്ടിലേക്ക് വരുമോന്ന് പോലും അറിയില്ല എന്ന് പറയാ. വരുവാണെ വരട്ടെ, ഇതിന്റെ പേരിൽ അവൻ പെണ്ണുമ്പുള്ള വീട്ടിൽ നിൽക്കുവാണെങ്കിൽ അവനവിടെ നിന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ സച്ചി പറയാണ്.
ആ സമയത്ത് രേവതിക്ക് ഭയങ്കര സങ്കടം വന്നു. രേവതി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാം ഫുഡ്. ആണോ, വേണ്ടെങ്കിൽ വേണ്ട, ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഞാൻ ബാറിലേക്ക് പോയിക്കോളാം, ബാറിൽ പോയി രണ്ടെണ്ണം അടിച്ച് ഫുഡ് കഴിച്ചിട്ട് വന്നോളാന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ബാറിലേക്ക് പോകാനോ? അപ്പൊ സച്ചിയാണല്ലേ പറഞ്ഞ് കുടിക്കില്ലാന്ന്. ഹാ, അത് ആ സമയത്ത് അയാളുടെ മുന്നിൽ വെച്ച് നമ്മൾ എപ്പോ കുടിക്കണം കുടിക്കണ്ടെന്നൊക്കെ തീരുമാനിക്കുന്ന നമ്മളാ, അറിയാലോ, അതുകൊണ്ട് ഞാൻ കുടിക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാം. ഇപ്പൊ നീ ഇവിടുന്ന് ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഞാൻ നേരെ ബാറിലേക്ക് വണ്ടി വിടുമെന്ന് പറയാം. അവസാനം രേവതി പറഞ്ഞു, ബാ നമുക്ക് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വർഷ മുറിയിലിരുന്ന് ഭയങ്കര ഗെയിം കളിയാ. വർഷേനെ ഇതൊന്നും ബാധിച്ച പോലും ഇല്ല, അതുപോലെ രീതിയിലിരുന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. ശ്രീകാന്ത് ആകെപ്പാടെ സമനിലയേറ്റ പോലെ അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് ചോദിച്ചു, അല്ല നീ ഇത് എന്തെടുക്കുക? വർഷേന്ന് രണ്ടു മൂന്ന് വട്ടം വിളിച്ചു. വർഷ പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്കുക, ഞാനൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ എന്ന് പറയാ. ശ്രീകാന്തിന് ദേഷ്യം വന്നു. ശ്രീകാന്ത് ആ ഫോൺ പിടിച്ചു വാങ്ങി അങ്ങോട്ടേക്ക് ഇടുവാണ്. എന്താ വർഷ നീ ഇങ്ങനെ ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ട് നീ ഇത്ര കൂളായിട്ടിരിക്കണമെന്ന് ചോദിക്കുക. എന്ത് പ്രശ്നം? അല്ല ഞാൻ എന്ത് ചോദിച്ചോട്ടെ, നീ ഇവിടെ കൂടാൻ തീരുമാനിച്ചോ? നീ വീട്ടിലേക്ക് വരുന്നില്ലെന്ന് ചോദിക്കുക. എന്തിന്? ഞാൻ വരുന്നില്ല എന്ന് പറയണം. ശ്രീകാന്ത് ചോദിച്ചു, അതെന്താ വരാത്തെ? അല്ല ഞാനെന്തിനാ അങ്ങോട്ട് വരണം, എന്റെ അച്ഛനെ തല്ലി അവൻ അവിടെ ഉണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വരണോന്ന് ചോദിക്കുക. ഇത് കേട്ടോ ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടല്ലോ, രേവതേച്ചനെ കള്ളിയാക്കിയ സമയത്തല്ലേ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കും. എന്നും പറഞ്ഞുകൊണ്ട് തല്ല് വേണോ ചെയ്യണ്ടേ, പ്രായത്തിന്റെ ബഹുമാനം പോലും കൊടുക്കാതെ തല്ലിയില്ലേന്ന് ചോദിക്കുക. അതെ നീ ആ കാര്യമൊന്നും പറയണ്ട, നീ റെഡിയാകുക, നമുക്ക് പോകാന്ന് പറയണ, ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല എന്ന് പറയണ. ശ്രീകാന്ത് പറഞ്ഞു, വർഷേ വെറുതെ നീ ദേഷ്യം പിടിക്കരുത്, അറിയാലോ ഒരു തെറ്റും ചെയ്തിട്ടില്ല രേവതിയേടത്തിന്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ സച്ചേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശമായിപ്പോയി, എന്തേലും സംസാരിക്കുമ്പോ ആ രീതിയിൽ സംസാരിച്ച് തീർക്കണായിരുന്നു. പക്ഷേങ്കില് നിന്റെ അച്ഛനോ അമ്മയും കൂടെ എന്തൊക്കെയാ പറഞ്ഞ അവിടെ നിന്നിട്ട്, ഏഹ് അതുകൊണ്ടല്ലേ അങ്ങനെ സച്ചേട്ടൻ ചെയ്ത, അവസാനം നിവൃത്തിയോടുകൊണ്ട് ചെയ്തു പോയതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്റെ അച്ഛന്റെ കർണത്ത് തല്ലണായിരുന്നു. ഇത് ഞാൻ ക്ഷമിക്കണായിരുന്നില്ലേ? എനിക്ക് പറ്റില്ല, അയാളുടെ വീട്ടിലേക്ക് ഞാൻ വരത്തില്ല. അല്ല ആ വീട്ടിലേക്ക് പോകാനായിട്ട് നീ ഉണ്ടാക്കിയ വീടൊന്നുമല്ലോ, നിന്റെ പേരിലാണ് ആ വീടെന്ന് ചോദിക്കുക, നിന്റെ അമ്മയുടെ പേരിലല്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് എന്താ കുഴപ്പം, ഞാൻ അങ്ങോട്ടേക്ക് ഇല്ലെന്ന് പറയണം. ആഹാ അങ്ങനെ ഒരു കാര്യം ചെയ്യാ, ഞാൻ പോവാൻ തീരുമാനിച്ചെന്ന് പറയണം. ആണോ? ഓ അങ്ങനെയാണ് നീ പോയിക്കോ, എനിക്കെന്താ കുഴപ്പം, എന്തായാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കത്തുള്ളൂ, ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് പറയണം. പിന്നെ നീ പോവണം, നിന്നെ ഞാൻ തടയാനും പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്തിന് ഒന്നുകൂടെ ദേഷ്യം വന്നു. ശ്രീകാന്ത് പറഞ്ഞു, അതെ ഭാര്യ വീട്ടിൽ വന്ന് കിടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, എന്താണെങ്കിലും ഞാൻ പോകുക, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞ് പോയിക്കോ, നിന്നെ ഞാൻ തടയാൻ പോകുന്നില്ലെന്ന് പറയാണ്. ശ്രീകാന്ത് പെട്ടെന്ന് തന്റെ ബാഗ് എടുത്തു, അതിനകത്തേക്ക് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ശ്രീകാന്ത് അവിടുന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് മധുസൂദനും മഹിമയും കൂടെ അങ്ങനെ ഹാളിലിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ശ്രീകാന്ത് ബാഗൊക്കെ തൂക്കി വന്നേ. പെട്ടെന്ന് മഹിമ ചില്ല മോനെ നീ പോവാണെന്ന് ചോദിക്കുക. ഞാൻ പോകാന്ന് പറയണ. അല്ല മോനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, ഇപ്പൊ പോകണ്ടെന്ന് പറയണ. വേണ്ട എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയണ. ഈ സമയത്ത് മധുസൂദനൻ പറഞ്ഞു, അല്ല മോനെ നീ പോണോന്ന് ചോദിക്കുകയാണ്. എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല അങ്കിളെ, പോണോന്ന് പറയണ.
അല്ല, അവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ അറിയാലോ, എന്റെ കർണത്താ നിന്റെ ഏട്ടൻ തല്ലിയെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, അത് ശരി, തല്ലിയതൊക്കെ തെറ്റ് തന്നെ, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേങ്കിലോ അങ്കിളും ആന്റിയൊക്കെ എന്താ ചെയ്തേ? എന്റെ ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ഒരു മോഷ്ടിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ മോഷ്ടിച്ചതിന്റെ പേരില് വെറുതെ കുറ്റക്കാരിയാക്കാൻ ശ്രമിച്ചില്ലേ? അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് കള്ളിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭർത്താവാ സഹിച്ച് ക്ഷമിച്ചു അത് കേട്ടോണ്ട് നിൽക്കുന്നേ? എന്റെ സച്ചിയേട്ടൻ അപ്പൊ പ്രതികരിച്ചു, അത്രേ ഉള്ളെന്ന് പറയണം. ഓ, അപ്പം നീ സച്ചിയുടെ ഭാഗം ന്യായീകരിക്കുവാണെന്ന് ചോദിക്കും. ന്യായീകരിച്ചല്ല, സച്ചിയുടെ കൈ നിർത്തി തല്ലാൻ പാടില്ലായിരുന്നു, പ്രശ്നം പരിഹരിച്ച് സോൾവ് ചെയ്യണമായിരുന്നു. പക്ഷേങ്കിലും നിങ്ങൾ ചെയ്തോ? നിങ്ങൾ ആ പ്രശ്നം രൂക്ഷമാക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്തേ? എന്റെ രേവതി ഏടത്തിനെ കള്ളിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കാ സഹിക്കാൻ പറ്റുന്നേ? ഇപ്പൊ ഈ പറഞ്ഞ എനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടെ നിൽക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മധുസൂദനൻ പറഞ്ഞു, അപ്പൊ എന്നെ തല്ലിയാലും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് ചോദിക്കണം. കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാൽ അങ്കിളെ, നിങ്ങളത് ചോദിച്ചു വാങ്ങിയതാ. ഏ നിങ്ങൾ വെറുതെ ഇല്ലാത്തടത്തൊരു പ്രശ്നം ഉണ്ടാക്കിയതല്ലേ? ഒരു പ്രശ്നം ഇല്ലാത്തടത്ത് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതല്ലേ? ഫംഗ്ഷനൊക്കെ അതിഗംഭീരമായിട്ട് നടന്നില്ലേ? സച്ചേട്ടൻ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നോ? ഇല്ലല്ലോ. അവസാനം സച്ചേട്ടന്റെ ഭാര്യയെ കള്ളിയാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴല്ലേ സച്ചേട്ടൻ തല്ലിയത്. ഏഹ് സച്ചേട്ടൻ തെറ്റു പറയാൻ പറ്റില്ല. നിങ്ങൾ ചോദിച്ചു വാങ്ങിയ കാര്യത്തിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തല്ലേ, എനിക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങളെ മോളോട് ഞാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. വരുന്നില്ല എന്ന് പറഞ്ഞു. എനിക്കിത് കൂടുതലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മധുസൂദന്റെ കർണത്തടിയേറ്റ പോലെ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഈ സമയം മഹിമ പറഞ്ഞു, ഉം അവൻ മിടുക്കനാ, കണ്ടില്ലേ? ഉം ആ അതുകൊണ്ട് തന്നെ അവനെ ഞാനിവിടെ പിടിച്ചു നിർത്തണം എന്ന് ആഗ്രഹിച്ചേ. ഓ, ആദ്യം തൊട്ട് അവസാനം വരെ പഠിച്ച പണി പതിനെട്ട് നോക്കി. ആ സച്ചിനെ ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി ഒന്നും നടന്നില്ല. അവസാനം ദൈവമായിട്ടൊരു പിടിവള്ളി ഇട്ട് തന്നെ. അതിങ്ങനെയായി പോയെന്ന് പറയണം. ഈ സമയം മധുസൂദനൻ പറഞ്ഞു, അപ്പൊ അവൻ എന്റെ കർണത്തടിച്ചതോ? കർണത്തടിച്ചൊരു അടിയല്ലേ കൊണ്ടുള്ളൂ, എന്നാലും വർഷം ഈ വീട്ടിൽ നിന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. വർഷം വീട്ടിൽ നിന്ന് പോലും. പക്ഷെ ശ്രീകാന്തിനെ അങ്ങനെ കൈ കിട്ടില്ലെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. പിന്നീട് രേവതി സച്ചിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ചന്ദ്രമതി ആകെപ്പാടെ കട്ടക്കലിപ്പിലിരിക്കുക. വന്നു കഴിയുമ്പത്തേനും സച്ചിയോട് രേവതിയോട് പറഞ്ഞു, എങ്ങോട്ടാ രണ്ടെണ്ണം കൂടെ ഇറങ്ങാൻ പറയാണ് വെളിയിലേക്ക്. ഈ സമയം സച്ചി ചോദിച്ചു, എങ്ങോട്ടിറങ്ങാനായിട്ട്? അമ്മ എന്താ വല്ല തുടച്ചു വിട്ടിട്ടുണ്ടോ വീട്? കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ ചെളി പറ്റാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി സച്ചിയോട് പറഞ്ഞു, അത് അമ്മ നല്ല ദേഷ്യത്തിലാന്ന് പറയണം. ഓ, ദേഷ്യത്തിൽ പറഞ്ഞാണോ അത്? ഞാൻ കരുതി ഇനിയിപ്പൊ അമ്മ വീടൊക്കെ തുടച്ചിട്ടിരിക്കുന്നോണ്ട് ചിലപ്പോ വെളിയിൽ നിൽക്കാൻ പറഞ്ഞായിരിക്കും. എന്റെ അമ്മേ, അമ്മ ഇതെന്ന് പറഞ്ഞ് ഞങ്ങൾ കാര്യാക്കില്ല. വാ രേവതി എന്ന് പറഞ്ഞ് രേവതിയുടെ കൈ പിടിച്ചങ്ങോട്ട് കയറാൻ നോക്കിയപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഇത് എന്റെ വീടാ, ഒരാ ഒരടി നീ മുന്നോട്ട് വെക്കലെന്ന് പറയണം. കേട്ടപ്പോ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രൻ നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. പിന്നെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ രണ്ടുപേരും കൂടെ വന്ന് കേറിയിരിക്കുന്നുണ്ടല്ലോ ഒരു നാണോ ഇല്ലാതെ എന്നൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അതേ ചന്ദ്രൻ, വെറുതെ നീ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതെ ഇതങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത്രയും കാലം ഞാൻ ഒന്നൊരു പ്രശ്നത്തിനും പോയിട്ടില്ല. പക്ഷെ എങ്കിൽ ഈ തവണ എന്താണ് രണ്ടെണ്ണത്തിന് ഞാൻ വീട്ടിൽ കേറ്റില്ല എന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞ് എന്ത് പ്രശ്നം ഉണ്ടാക്കിയില്ലെന്ന്. രാവിലെ തൊട്ട് അവിടെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഞാനൊരു പ്രശ്നത്തിനും പോയില്ല. ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കുമായിരുന്നു. എന്നിട്ട് പോലെ എന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ഓരോന്നോരോന്നിങ്ങനെ ചൊറിഞ്ഞൊറിഞ്ഞ് വന്നോണ്ടിരുന്നു. രേവതിയോട് ചോദിച്ചു നോക്ക്, ഫോൺ വരെ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടു. കാരണം എന്താ, ആരും വിളിച്ച് ശല്യം ചെയ്തിട്ടില്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ ഞാൻ ആരോട് സംസാരിക്കാതെ മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കുമായിരുന്നു. പിന്നെയും എന്നെ വന്ന് ചൊറിഞ്ഞുകൊണ്ട് വന്നു. എന്നിട്ടോ എന്റെ ഭാര്യയെ കളിയാക്കി ഞാൻ പിന്നെ വെറുതെ കേട്ടോണ്ട് നിൽക്കണം. എത്ര വട്ടം ഞാൻ ഒഴിഞ്ഞു മാറിയിരുന്നു. ഉം എന്റെ അച്ഛനെ വരെ അവർ പറഞ്ഞു. അറിയാലോ, എനിക്ക് അയാൾ വലിയ ആനയെ ചേനയൊന്നും അല്ല, എനിക്ക് എന്റെ അച്ഛനാ വലുത്. അയാൾക്ക് കുറെ പണം ഉണ്ടായിരിക്കും, പക്ഷെ പണത്തിലൊന്നും അല്ല കാര്യം, മനുഷ്യന്റെ പ്രവൃത്തിയിലാ കാര്യം. അയാൾക്ക് അത്ര പണം ഉണ്ടായിട്ട് ഉണ്ടെങ്കിലും അയാൾ ചെയ്ത പ്രവൃത്തി എന്താ അവിടെ? ഏ അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കൊള്ളാവുന്ന കാര്യമാണ് ഒരു ഫംഗ്ഷന്റെ സമയത്ത്? ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ ആ പറഞ്ഞ ശരിയാടാ മോനെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നിങ്ങളല്ലേലും അച്ഛനും മോനും ഒന്നാണല്ലോ, പക്ഷെ ഇവിടെ ഞാൻ നിങ്ങളെ കയറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ കാരണം ശ്രീകാന്തും വർഷം ഇവിടുന്ന് പിണങ്ങിപ്പോയിരിക്കുന്നേ, ഞാൻ നിങ്ങളെ അകത്ത് കയറ്റില്ല എന്ന് പറയണം. ശ്രുതിയും ശ്രുതിയും വന്ന് സപ്പോർട്ട് ചെയ്യുവാണ് ചന്ദ്രമതിക്ക്. ആ സമയത്ത് സച്ചി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട. എടാ, രേവതീനെ കള്ളിയാക്കാൻ ശ്രമിച്ച അയാള്, പക്ഷെ നീയോ, നീ കാണിച്ചെന്താ? ഇതിനേക്കാളും വലിയ കള്ളത്തരം കാണിച്ചിട്ട് നീ വീട്ടിൽ കയറി ഇരിക്കുന്നില്ലേ? അച്ഛന്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ അടിച്ചോണ്ട് പോയില്ലേ? പിന്നെ ഇവിടെ ചിലരൊക്കെ ഏഹ് ബ്യൂട്ടി പാർലർ സ്വന്തം പേരിലാ, എന്റെ അമ്മയുടെ പേരിലാന്ന് പറഞ്ഞിട്ട് പേര് വരെ മാറ്റിയ വലിയ കള്ളത്തരം കാണിച്ചൊരു വേറെ എവിടെയുണ്ട്. എന്നിട്ടോ അവർ സുഖമായിട്ട് ഇവിടെ കയറി വാഴുന്നില്ലേ? പിന്നെ എന്റെ ഭാര്യ കള്ളിയാന്ന് വിളിക്കാനായിട്ട് ഇവിടെ ആർക്കെന്താ അവകാശം ഉള്ളതെന്നൊക്കെ ചോദിക്കണം. ചന്ദ്രമതിയുടെ മുഖം താണു. ചന്ദ്രമതി മിണ്ടായിരിക്കണം. രവീന്ദ്രൻ പറഞ്ഞു, അവൾ അങ്ങനെയൊക്കെ പറയും, നീ കയറി വാടാ മക്കളെന്ന് പറഞ്ഞ് സച്ചിയോട് പറയണം. സച്ചിയും രേവതിയും കൂടെ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോ ചന്ദ്രമതി പറഞ്ഞു, കയറാൻ പറ്റില്ല, കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോന്ന് പറയാം. ഒന്നേ അവര്, ഇല്ലെങ്കിൽ ഞാന്, ഇവരാരെങ്കിലും ഒരാളെ വീട്ടിൽ കാണത്തുള്ളൂ എന്ന് പറയണം. രവീന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പെട്ടുപോയി. അവസാനം സച്ചി പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അമ്മ പോയിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ നിന്നോളാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണല്ലേ, എന്നിട്ട് നിനക്ക് ഇവിടെ കയറി വാഴണോ അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ ഒന്നും മിണ്ടായിരിക്കുക, ഇവര് കയറട്ടെ എന്ന് പറയാണ്. പക്ഷെ ചന്ദ്രമതി അടങ്ങിയില്ല. അവർ കേട്ടിട്ടാണ് ചന്ദ്രമതി ഇറങ്ങി പോകുന്ന ഒറ്റ വാശിക്ക് നിൽക്കുകയാണ്. അവസാനം സച്ചി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അമ്മ അത്ര കടും പിടുത്തല്ലേ, ഞങ്ങൾ ഇറങ്ങിയേക്കാം അച്ഛാന്ന് പറയണം. വാ രേവതി, നമുക്ക് വാ, എടുക്കാനുള്ളതൊക്കെ എടുത്തോളാൻ പറയണം. പിന്നീട് രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛനും പോരേന്ന് പറഞ്ഞ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ചന്ദ്രമതി ഞെട്ടിപ്പോയി. ഞങ്ങൾ പോകുന്ന കൂട്ടത്തിൽ അച്ഛനെ ഞങ്ങൾ കൊണ്ടുപോകും, അച്ഛനെ ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോകത്തില്ല. ഇത്ര പത്ത് മുപ്പത് വർഷക്കാലം അമ്മയുടെ ആട്ടും തുപ്പും കേട്ട് കിടന്നല്ലേ, ഇനി നല്ല സ്വസ്ഥതയോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം അച്ഛാ, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. അച്ഛൻ വരാൻ പറഞ്ഞ രവീന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ഈ സമയം രവീന്ദ്രൻ അങ്ങ് എഴുന്നേറ്റു. ചന്ദ്രമതി ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാ. ശ്രുതി ശ്രുതിയൊക്കെ ഞെട്ടിപ്പോയി. ഞാൻ എന്റെ മോനോടൊപ്പം പോന്നു, നീ അല്ലേ എപ്പോഴും പറയണേ നിങ്ങളുടെ മോനാ നിങ്ങളുടെ മോനാന്ന്. ഒരു തവണയെങ്കിലും നീ നിന്റെ മോനാന്ന് പറഞ്ഞിട്ടുണ്ടോ സച്ചി? ഇല്ലല്ലോ, എന്റെ മോനാന്നല്ലേ എപ്പോഴും പറയണേ. അപ്പൊ എന്റെ മോൻ വിളിച്ചു, ഞാൻ അങ്ങോട്ട് പോകുന്നു പറയണ. നീ ഇവിടെ താമസിച്ചോ, നിന്റെ മക്കളോടൊപ്പം താമസിച്ചോളാൻ പറയണ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, എന്താ കുഴപ്പം? രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, എന്തേലും എടുക്കാണ്ട് എടുത്തോ, ഇല്ലേ വേണ്ട, നമുക്ക് ഷർട്ടും മുണ്ടുവെക്കില്ല, അതൊക്കെ കടയിൽ നിന്ന് മേടിക്കാന്നുള്ളൂ, അച്ഛൻ വരാൻ പറയാണ്.
അങ്ങനെ രവീന്ദ്രന്റെ കൈ പിടിച്ചങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ ഇടിവെട്ടേറ്റ അവസ്ഥയിൽ ചന്ദ്രമതി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അവസാനം ചന്ദ്രമതി തോറ്റു പിന്മാറുവാണ്. ചന്ദ്രമതിക്ക് മനസ്സിലായി തന്റെ കളികളൊന്നും ഇനി ഇവരുടെ മുന്നിൽ ഏക്കില്ല എന്നുള്ള കാര്യം. അവസാനം ചന്ദ്രമതിക്ക് തോൽക്കേണ്ടി വന്നു. ചന്ദ്രമതി നാണം കെട്ട് കയറി പോവാണ്. അവസാനം രവീന്ദ്രൻ സച്ചിയുടെയും രേവതിയുടെയും കൈപിടിച്ച് അകത്തേക്ക് കയറ്റുക. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.